അപ്പോൾ ഇതൊന്നും അല്ലാതെ എനിക്ക് ഹ്യൂമർ ഭയങ്കര ഇഷ്ടമാണ്. ബേസിക്കലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോണറിൽ ഒന്നാണ് ഹ്യൂമർ. ലവ് സ്റ്റോറിയൊക്കെ പോലെ തന്നെ ഹ്യൂമർ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കിട്ടി കഴിഞ്ഞാൽ I am very happy. അപ്പോൾ അപ്പോഴാണ് ബിപിൻ ഈ ക്യാരക്ടറുമായിട്ട് വരുന്നത്. സോ I വളരെ എൻജോയ് ചെയ്തിട്ടും പടം ചെയ്യുമ്പോഴും ആക്ട് ചെയ്യുമ്പോഴും ശരി, പടം കാണുമ്പോഴും തിയേറ്ററിൽ പിന്നെ ജനങ്ങളുടെ റെസ്പോൺസ് കാണുമ്പോഴും വെരി ഹാപ്പി, വളരെ സന്തോഷം. രാജി നമ്പ്യാർ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിൽ ഒന്നാന്ന് തോന്നുന്നു. ശരി, thank you.
ഈ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ഇപ്പൊ നരേൻ ചേട്ടനാ. ഈ കൂട്ടത്തിൽ ഇപ്പൊ ഏറ്റവും സീനിയർ നരേൻ ചേട്ടൻ. അപ്പൊ യങ് ടാലന്റ് ആണ് ഇതിൽ നായകനായിട്ട് വരുന്നത് റംസാൻ.
അതെ,
അപ്പൊ റംസാന് വല്ല അഡ്വൈസ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നു?
ഞാനോ? ഏയ്, റംസാൻ ഒന്നാമത് ഇതിന് മുമ്പ് തന്നെ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു. മെയിൻ ലീഡായിട്ട് ഇപ്പോഴൊരു സിനിമയാണ്. റംസാൻ റംസാൻ്റെ പാർട്ട് വളരെ മനോഹരമായി ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞങ്ങളെല്ലാവരും തന്നെ. സോ റംസാൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ പടം കഴിഞ്ഞിട്ട് റംസാൻ ഞങ്ങൾ സംസാരിച്ചു രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം. റംസാനും ചോദിച്ചു എന്താ, ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല, കാരണം എന്തെങ്കിലും ഒന്ന് സജഷൻ പറഞ്ഞെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് പോരാന്ന് തോന്നണ്ടേ. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ മനോഹരമായി ചെയ്തു റംസാനും. പിന്നെ ഓഫ് കോഴ്സ് റംസാനെ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറും പിന്നെ ഇതിലെ റൈറ്റിങ്ങിൻ്റെ ക്യാരക്ടറും. So Ramzan is was very good.
Ramzan എങ്ങനെയാണ് ഈ സിനിമയുടെ ഭാഗമാവുന്നത്? അതുപോലെ ഈ ഒരു കഥ കേട്ട് കഴിഞ്ഞപ്പം ലീഡ് റോളാണല്ലോ, അപ്പം ഒറ്റയ്ക്ക് പുൾ ഓഫ് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു?
ഞാൻ എനിക്ക് തോന്നുന്നു അവസാനം കാസ്റ്റ് ചെയ്ത ക്യാരക്ടേഴ്സിൽ ഒരാളായിരിക്കും ഞാൻ ഈ സിനിമയിൽ. സോ ഈ സിനിമയുടെ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസത്തെ ഷൂട്ടിൻ്റെ സമയത്താണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും ആം, ഈ സിനിമയിലേക്ക് ഇന്നാവുന്നതും. സോ ബേസിക്കലി ഞാൻ ഈ സിനിമയിലേക്ക് ഈ സിനിമയിലോട് യെസ് പറയാൻ കാരണം ഈ സിനിമയുടെ സ്ക്രിപ്റ്റാണ്. ഞാൻ ഈ കഥ കേൾക്കുമ്പോഴെനിക്ക് തോന്നിയത് ഇനി ഈ ജോണറിൽ ചിലപ്പോൾ എനിക്ക് ഏഹ് പടം വരണമെങ്കിൽ ഒരുപാട് കഴിയണമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനൊരു പടം തന്നെ ഇറങ്ങാൻ ചിലപ്പോൾ കുറച്ച് താമസം എടുക്കും. സോ എനിക്കിത് മിസ് ചെയ്യേണ്ടെന്ന് തോന്നി. അതുകൂടാതെ നമുക്ക് അറിയാം, എന്തുകൊണ്ടും അറിയാം, ട്വൻറ്റി വൺ ഗ്രാംസ് എന്നുള്ളൊരു ബ്യൂട്ടിഫുൾ മൂവിയുടെ ഡയറക്ടറാണ് ഇത് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്. സോ ഇതൊരു സേഫ് ഹാൻഡ്സിലാണെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായിരുന്നു. പിന്നെ ആ, ചോദിച്ചത് ഇതൊരു ലീഡ് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതി ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സിനിമ കണ്ടവർക്കറിയാം, ഇത് എന്നിൽ മാത്രം നിൽക്കുന്ന ഒരു കഥയേ അല്ല. ഇതിൽ കഥ പ- പറഞ്ഞു പോകുന്നത് എന്നിൽ കൂടെ ആണെങ്കിൽ പോലും ഇത് ആ, ബൈജു ചേട്ടൻ്റെയും ബാബു ചേട്ടൻ്റെയും നരേൻ ചേട്ടൻ്റെയും ഇവിടെ ഇരിക്കുന്ന ഹരി തൊട്ട് അപ്പുറത്തിരിക്കുന്ന ശബരീഷ് ചേട്ടൻ്റെ വരെ സിനിമയാണ്. സോ എല്ലാവർക്കും ഈക്വലി ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പടം കമ്മിറ്റ് ചെയ്തത്. കാരണം എനിക്കറിയാം, ആസ് ആൻ ആക്ടർ എന്നെ ലീഡ് ചെയ്തൊരു പടത്തിന് ടിക്കറ്റ് എടുക്കാൻ മാത്രം ഒരു പ്രോമിസിങ് ആക്ടർ ഞാൻ ആയിട്ടില്ല എന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ആ ബോധ്യം ഉള്ളിടത്തോളം കാലം ഇപ്പം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഓഡിയൻസിൻ്റെ ഇടയിലോട്ട് ഓക്കെ ഹീസ് ഡൂയിങ് വെൽ എന്ന് കേൾക്കാനാണ്. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ആ, ഞാനിത് കമ്മിറ്റ് ചെയ്യാൻ കാരണം ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, കൂടാതെ എല്ലാവർക്കും പെർഫോമൻസ് ചെയ്യാനുള്ള ഈക്വൽ സ്പേസ് ഈ സിനിമയിലുണ്ടെന്ന് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ്.